Hi dear friends, Vidya's പാരഡൈസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമുക്കിന്ന് അഗ്ലോണിമയുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഒത്തിരി പേര് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് അഗ്ലോണിമ plants ഉണ്ടോയെന്ന്. നമ്മളിന്ന് അഗ്ലോണിമയുടെ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ടൊരു നോർമൽ അഗ്ലോണിമ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് ഇന്ന് റേറ്റ് ഇട്ടിരിക്കുന്നത് 70 രൂപയാണ് കേട്ടോ, 70 റുപ്പീസ്. അടുത്ത പ്ലാന്റ് കാണാം. അടുത്തതും ഒരു കോമൺ ആയിട്ടുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനോ അല്ലെങ്കിൽ ഒരു ഗ്രേ കളർ എന്ന് പറയാം. അതും പിന്നെ ഒരു നല്ല വൈറ്റ് കോമ്പിനേഷനൊക്കെ വരുന്നൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നൊരു ലീഫൊക്കെയാണ് ഇതിൻ്റേത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും നമുക്ക് ഇന്നത്തെ റേറ്റ് വെച്ചിരിക്കുന്നത് 70 രൂപയാണ്, 70 റുപ്പീസ്. നമ്മുടെ സെയിലിന് അടുത്ത പ്ലാന്റ് വന്നിട്ട് അഗ്ലോണിമ ബോക്സറിൻ്റെ ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. 4 ലീഫുകളൊക്കെ ആയിട്ടുണ്ട്. ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി തന്നെയാണ്. പുതിയ എത്ര വെറൈറ്റീസ് വന്നാലും ഈ ബോക്സർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് എപ്പോഴും എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വെറൈറ്റി പ്ലാന്റാണ് അഗ്ലോണിമ ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വന്നിരിക്കുന്നത് 70 രൂപ തന്നെയാണ്. ഏകദേശം ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. സ്നോ വൈറ്റിൻ്റെ ഒരു മദർ പ്ലാന്റാണ് കേട്ടോ ഇത്. ഒത്തിരി ലീഫുകളൊക്കെ ആയിട്ട് നല്ല നല്ല കരുത്തോടെ വളർന്നു വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതൊരു എൻ്റെ മദർ പ്ലാന്റ് ആയിരുന്നു. എനിക്ക് ഒത്തിരി ബേബി ഷൂട്ട്സൊക്കെ കിട്ടിയിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു സ്നോ വൈറ്റ്. അപ്പോൾ ഇന്നത്തെ സെയിലിന് വെച്ചിരിക്കുന്നത് നല്ലൊരു മെച്യൂർ ആയിട്ടുള്ളൊരു മദർ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വന്നിട്ട് 100 റുപ്പീസാണ്. ഇതാ ലീഫുകളൊക്കെ നല്ല ഭംഗിയിൽ നല്ല വൈറ്റ് കളറൊക്കെ കയറി വന്ന് നല്ല ഭംഗി നിൽക്കുന്നൊരു പ്ലാന്റാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. പുതിയ ഒത്തിരി വെറൈറ്റീസ് വന്നെങ്കിലും ഇപ്പോഴും ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണിത്. അടുത്തത് വന്നിട്ട് ബിഗ് റോയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. ബിഗ് റോയുടെ ഒരു വലിയ പ്ലാന്റ് തന്നെയാണ്, മദർ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ സിറ്റ് ഔട്ടുകളിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു അഗ്ലോണിമയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ ലീഫുകൾ നല്ല വലുതുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കാണാൻ നല്ല ഭംഗിയാണ്. പെട്ടെന്ന് നമുക്ക് പോട്ട് ഫില്ലായി കിട്ടുന്നൊരു വെറൈറ്റിയും കൂടാണ്. ഇതിൻ്റെ ലീഫിൻ്റെ വലിപ്പം തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വലിയൊരു പ്ലാന്റാണ് സെയിൽ ചെയ്യാനുള്ളത്. വില വന്നിട്ട് 100 രൂപയാണ്.
അടുത്തത് വന്നിട്ട് ഒരു റെഡ് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. വലിയൊരു പ്ലാന്റാണ്. ലീഫുകളിലൊക്കെ നല്ലതായിട്ട് കളറ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ലീഫുകളുമാണ്. ഇത് ഒരു മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെയിലിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് 190 റുപ്പീസിനാണ് കൊടുക്കുന്നത്. 190 രൂപ. ഇത്ര വലിയൊരു പ്ലാന്റൊന്നും നമുക്ക് ഈ ഒരു റേറ്റിന് ഒരു നഴ്സറിയിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെ ഓൺലൈൻ സെയിൽ ചെയ്യുന്നവരുടെ അടുത്തു നിന്നൊന്നും കിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് വലിയൊരു പ്ലാന്റാണ്. കളറൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് 190 റുപ്പീസാണ്. അപ്പോൾ ആർക്കാണ് പ്ലാന്റ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്മുടെ കയ്യിൽ ഇതിൻ്റെയൊക്കെ എക്സ്ട്രാ plants ഒന്നും ഇപ്പോൾ നിലവിലില്ല. ഈ ഒരു വീഡിയോ കാണിക്കുന്ന plants തന്നെയാണ് ഇപ്പോൾ സെയിൽ ചെയ്യാനുള്ളത്. അടുത്തത് വന്നിട്ട് പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റാണ്. നല്ല പിങ്ക് കളറിൽ ബോർഡറൊക്കെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ സിറ്റ് ഔട്ടിലൊക്കെ നമുക്ക് പെട്ടെന്ന് ബുഷിയായിട്ട് അറേഞ്ച് ചെയ്ത് വയ്ക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 60 രൂപയാണ് കേട്ടോ ഇന്നത്തെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇതൊരു ഗാലക്സി അഗ്ലോണിമ അങ്ങനെയൊക്കെ പറയുന്നൊരു ഐഡിയയിൽ വരുന്ന പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വന്നിട്ട് 50 രൂപയാണ്. അത്യാവശ്യം ലീഫുകളൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഈ ഒരു നോർമൽ കലാത്തിയും കൂടെ നമ്മളിന്ന് സെയിലിന് വെക്കുന്നുണ്ട്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില. നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെയാണ്. അത്യാവശ്യം വലിയൊരു പ്ലാന്റും തന്നെയാണ് നമ്മൾ ഇന്ന് സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ മറ്റൊരു പ്ലാന്റും കൂടെ ഉണ്ട്. ഇതാ റാബിറ്റ് ഫൂട്ട് എന്ന് പറയുന്ന ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഇതിനും ഈ ഒരു സെയിലിൽ നമ്മൾ 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ വേണ്ടവർ പെട്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു ഷെസ്മാട്ടോഗ്ലോട്ടിസിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റും കൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിനും 40 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ സെയിലിൽ നമുക്ക് ഇത്രയും പ്ലാന്റുകളാണ് ചെയ്യാനുള്ളത്. എല്ലാ പ്ലാന്റ്സിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനുള്ള നമ്പരും നമ്മൾ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം. അതുവരെയും ബായ്.